സാന്ത്വനത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അടുക്കളയിലെത്തി ആനന്ദിന്റെ ശ്രീദേവിയുടെയും പ്രണയ ചേഷ്ടകളൊക്കെ. അങ്ങനെ നിന്റെ കണ്ണ് കാണാൻ ഭംഗിയുണ്ട്, മൂക്ക് കാണാൻ ഭംഗിയുണ്ട്, അങ്ങനെ അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്ത് ഗോമതി അടുക്കളയിലേക്ക് വരും. ആനന്ദിനാകെ ചമ്മലാവും. പക്ഷേ ഗോമതിക്ക് ഒരു നാണക്കേടുണ്ടാവും, സോറി, നമ്മുടെ ദേവിക്ക് ഒരു നാണക്കേടുണ്ടാവില്ല. ദേവി നമ്മുടെ ഗോമതിയെ ബലമായി പിടിച്ച് പുറത്തേക്കാക്കുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ മീനാക്ഷിയും ഇതേപോലെ തന്നെ എന്തോ ആവശ്യത്തിനായിട്ട് വരുമ്പോഴും ഇതേപോലെ തന്നെ ആയിരിക്കും. പക്ഷേ മീനാക്ഷിനെ ചവിട്ടി പുറത്താക്കാനുള്ള സാമർഥ്യമൊന്നും നമ്മുടെ ദേവിക്ക് ഉണ്ടായിരുന്നില്ല. പിന്നീട് നമ്മുടെ ബാലൻ അതുപോലെ തന്നെ ആര്യനായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. ആരെവിടെ പോയാലും എനിക്കൊരു കുഴപ്പവുമില്ല, ഡെലിവറി കഴിഞ്ഞ് വരാൻ വൈകിയത് കൊണ്ടാണ് ആര്യനെ വഴക്ക് പറയുന്നത്, അല്ലാതെ സിനിമയ്ക്കോ മറ്റുള്ള കാര്യങ്ങൾക്കോ പോയിട്ടല്ല. ആരെവിടെ പോയാലും എനിക്ക് കുഴപ്പമില്ല, പക്ഷേ രാത്രി 10 മണിക്ക് മുന്നേ വീട്ടിലെത്തിയിരിക്കണം, അതെനിക്ക് നിർബന്ധമാണെന്നൊക്കെ പറയുമ്പോൾ ആര്യനും അതുപോലെ തന്നെ ആകാശും ധർമ്മമാമനൊക്കെ ആകെ ഇങ്ങനെ വല്ലാണ്ട് വിഷമത്തിലായി നിൽക്കുന്നൊരു ഭാഗമാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.